ഖുൽ ഹുവല്ലാഹു അഹദ് തൗഹീദ് പഠിപ്പിക്കുന്ന സൂറത്താണ്. അതുകൊണ്ടാണ് ആ സൂറത്തിന്റെ മഹത്വം പഠിപ്പിച്ചുകൊണ്ട് നബി മുഹമ്മദ് മുസ്തഫ ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതിയാൽ തന്നെ എത്ര ജുസ്ഇന്റെ പ്രതിഫലം? 10 ജുസ് ഓതിയ പ്രതിഫലം. 2 പ്രാവശ്യം ആയാലോ 20. 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലം. അതുകൊണ്ടാണ് നമ്മളെ ഉസ്താദുമാരൊക്കെ ഏത് ദുആക്കും അൽ ഫാത്തിഹ എത്ര ഖുൽ ഹുവല്ലാഹു, എത്ര നേരമുണ്ടെങ്കിലും ഖുൽ ഹുവല്ലാഹു എത്ര, എന്തിന്? ഖുർആൻ മുഴുവനും ഓതിയ ഒരു ബറക്കത്ത് ഈ ദുആ എന്ന് തവസ്സുലാക്കാൻ. പിന്നെന്തിനാ ഫാത്തിഹ സൂറത്ത്? തൗറാത്തും ഇഞ്ചീലും ഖുർആനും ഓതിയ ഒരു ബറക്കത്ത് കിട്ടാൻ, അതിനാണ് ഫാത്തിഹ സൂറത്ത്. പിന്നെന്തിനാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്? എന്തൊക്കെ ശർറ് ഈ വിഷയത്തിനുണ്ടോ അതൊക്കെ തീർക്കാനാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. എന്നാ പിന്നെ അയിമ തീർന്നില്ല ഷർറ്. പക്ഷെ മനുഷ്യന്മാര് തമ്മിലുള്ള ഷർറുണ്ട്, അത് ഇതുകൊണ്ടൊന്നും തീരൂല. ജിന്നിന്റെയും ശൈത്താന്റെയും ബാക്കിയുള്ളതൊക്കെ തീർന്നു പോകും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് കൊണ്ട്. നമ്മൾ തമ്മാമിലുള്ള ചില ഷർറുണ്ട്. ആഹാ, ഇയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമുക്കൊരു പീടിക നോക്കാണ്ട് നിങ്ങളൊന്ന് വന്നാൽ തിരക്കുള്ള. ഞാൻ പോയി ഇങ്ങനെ നോക്കുമ്പോ എനക്ക് തോന്നി ഇത് ഇയാൾക്കല്ല എനക്കാ നല്ലത്. ഞാൻ മൂപ്പരോട് എന്ത് പറഞ്ഞു, ഒരു 3 ദിവസം കൂടി കഴിഞ്ഞോട്ടെ എന്നിട്ട് പോകാം. എന്തിന്? അതിന്റെ ഇടയിൽ എനിക്ക് കച്ചവടക്കാരൻ. ഈ ഷെറ് തടുക്കാനാണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ്.